Mallu ക്ലാഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. I S L പതിനൊന്നാം സീസണിലെ ആദ്യ ഹെവേ മത്സരം കേരള ബ്ലാസ്റ്റേഴ്സ് സമനിലയിൽ അവസാനിപ്പിച്ചിരിക്കുകയാണ്. രണ്ടാം പകുതിയിലായിരുന്നു സംഭവബഹുല മുഹൂർത്തങ്ങൾ അരങ്ങേറിയിട്ടുണ്ടായിരുന്നത്. ഒരു ഗോളിന് പിറകിൽ നിന്ന ശേഷം തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് വീണ്ടും സമനില പിടിച്ചിട്ടുള്ളത്. അഡ്രിയാൻ ലൂണയുടെ കളത്തിലേക്കുള്ള തിരിച്ചുവരവും നോഹ സദോരിയുടെ തകർപ്പൻ ഗോളൊക്കെ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ത്രില്ല് നൽകുന്ന കാര്യങ്ങൾ തന്നെയായിരുന്നു. ഏതായാലും ആദ്യ പകുതിയിൽ വേണ്ടത്ര രീതിയിലുള്ള മുന്നേറ്റങ്ങളൊന്നും ഇരു ടീമുകളുടെ ഭാഗത്തു നിന്നും കാണാൻ സാധിച്ചിട്ടില്ലെങ്കിൽ പോലും രണ്ടാം പകുതിയിലായിരുന്നു കാര്യങ്ങൾ മാറി മറിഞ്ഞിട്ടുണ്ടായിരുന്നത്. സച്ചിന്റെ പിഴവിലൂടെ നോർത്ത് ഈസ്റ്റ് ഫ്രീ കിക്കിലൂടെ ഗോൾ കണ്ടെത്തുകയും പിന്നീട് നോഹ ഇത് മടക്കുകയും ചെയ്യുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇത് വിജയത്തിന് തുല്യം തന്നെയാണ്. ഏതായാലും നോഹ സദോരിയെ ഫോൾ ചെയ്തതിന് റെഡ് കാർഡൊക്കെ നോർത്ത് ഈസ്റ്റ് ഡിഫൻഡർ കണ്ടിട്ടുണ്ടായിരുന്നു. കളിയുടെ അവസാന നിമിഷങ്ങളിൽ ത്രില്ലടിപ്പിക്കുന്ന രീതിയിലുള്ള മുന്നേറ്റങ്ങൾ നോഹ സദോരി വീണ്ടും നടത്തുമ്പോൾ നോർത്ത് ഈസ്റ്റ് ഡിഫൻഡർമാർ അദ്ദേഹത്തെ ഫോൾ ചെയ്യുകയും ഇതിന് റെഡ് കാർഡ് ലഭിക്കുകയും അവസാനം നോഹ സദോരിക്ക് പരിക്ക് പറ്റുമ്പോൾ അദ്ദേഹം തലയിൽ ബാൻഡേജ് ധരിച്ചുകൊണ്ടാണ് മത്സരം പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നത്. ഏതായാലും Adrian Luna Noah Sadaoui combo ഈ ഒരു മത്സരത്തിൽ അരങ്ങേറി. വരും മത്സരങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ ഇലവനിൽ തന്നെ ലൂണ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്നത്തെ പെർഫോമൻസുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട പ്രകടനം തന്നെയാണ് മത്സരത്തിൻ്റെ തുടക്കം മുതൽ തന്നെ ഡിഫൻസിൽ പ്രീതം കോട്ടാൽ കാഴ്ചവെക്കുന്നത്. അവസാന നിമിഷങ്ങളിലെല്ലാം ഐമന് വൺ ഓൺ വൺ സിറ്റുവേഷൻ ലഭിക്കുമ്പോഴെല്ലാം അദ്ദേഹത്തിന് അത് മുതലാക്കാൻ സാധിക്കാതെ പോയി. ഏതായാലും വിജയതുല്യ സമനില എന്ന് നമുക്കിതിനെ വിശേഷിപ്പിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും എക്സ്പെക്ടേഷനൊക്കെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.